Hi friends, welcome to Aneesha's talks. ഇതൊരു ഹോസ്പിറ്റലിൽ നടന്ന സംഭവമാണ്. ആ ഹോസ്പിറ്റലിൽ ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവം നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോഴും അവിടെയുള്ള നഴ്സുമാർ എൻ്റെ സുഹൃത്തുക്കളാണ്. അതിലുള്ള ഒരു സിസ്റ്റർ എന്നോട് പങ്കുവച്ച അനുഭവമാണ് ഇത്. എൻ്റെ ഫ്രണ്ടായ അവർ എനിക്ക് വാട്സപ്പ് വഴി അയച്ചു തന്ന ഈ അനുഭവം ഒരു സ്റ്റോറി പോലെ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പറഞ്ഞു തരാം. ആ സിസ്റ്ററിൻ്റെ ശരിക്കുള്ള നെയിം ഞാൻ പറയുന്നില്ല. തൽക്കാലം നമുക്കവരെ ലിൻസി എന്ന് വിളിക്കാം. അതുപോലെ ആ സമയം കൂടെയുണ്ടായിരുന്ന നഴ്സിംഗ് അസിസ്റ്റൻറ്റിൻ്റെ പേര് വേറെയാണ്. തൽക്കാലം നമുക്ക് ഷാരി എന്ന് വിളിക്കാം. ശരിക്കുള്ള പേരുകൾ അല്ല, അത് നിങ്ങൾ ഓർമ്മിക്കുക. സംഭവം മാത്രമാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഹോസ്പിറ്റലുകളിൽ അന്നത്തെ കാലത്ത് വലിയ സെക്യൂരിറ്റികളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഹോസ്പിറ്റലിൽ ഒരു സ്വകാര്യ ഹോസ്പിറ്റലാണ്. ഇവിടെ പ്രേതശല്യമുണ്ട്, അത് നേരിൽ കണ്ടിട്ടുണ്ട് എന്ന വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തിയത് സാധാരണക്കാർ ആയിരുന്നില്ല. ഈ സിസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള സ്റ്റാഫും ഡോക്ടേഴ്സും അതിൽ ഉൾപ്പെടുന്നു. റിസപ്ഷനിസ്റ്റായി ജോലി ചെയ്തിരുന്ന ഒരു സ്ത്രീയുടെ ആത്മാവ് അവിടെ അവിടെ അവരെ വേട്ടയാടുന്നു എന്ന വെളിപ്പെടുത്തലുമായി പല അനുഭവങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. അന്ന് ഒരു കാറ്റും മഴയുമുള്ള ദിവസമായിരുന്നു. അധികമാരും പോകാത്ത ഹോസ്പിറ്റലിൻ്റെ മോർച്ചറിയുടെ ഭാഗത്തെ ലൈറ്റ് തെളിയാത്തതിനെ തുടർന്ന് ഞങ്ങൾ രണ്ടുപേരും അത് നോക്കാനായി പോയി. അന്ന് നല്ല മഴയായതിനാൽ കറണ്ട് വന്നും പോയുമാണ് ഉണ്ടായിരുന്നത്. ഒട്ടും വെളിച്ചമില്ലാത്ത മോർച്ചറിയിലൂടെ നടപ്പാതയിലൂടെ ഞങ്ങൾ മൊബൈൽ ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ നടന്നു. നൈറ്റ് ഡ്യൂട്ടിക്ക് അധികമാരും ഉണ്ടായിരുന്നില്ല. ചെറിയ ഹോസ്പിറ്റൽ ആയതുകൊണ്ട് തന്നെ അഞ്ച് പേർ മാത്രമാണ് അന്ന് ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്നത്. മൊബൈലിൽ മങ്ങിയ വെളിച്ചത്തിൽ മോർച്ചറിയുടെ മുന്നിലെ ജനലിലൂടെ മോർച്ചറിയുടെ ഉള്ളിലേക്ക് നോക്കി വിതുമ്പുന്ന ഒരു സ്ത്രീയെ ഞങ്ങൾ കണ്ടു. അത് ശരിക്കും ഒരു സ്ത്രീയായിരുന്നു. ആരാ അത്? ആരാ ഈ സമയത്തവിടെ? ആ രൂപം അനങ്ങുന്നില്ല, അങ്ങനെ തന്നെ നിൽക്കുന്നു. ഞങ്ങൾ വീണ്ടും ചോദിച്ചു, ആരാ അത്? വിറയ്ക്കുന്ന കൈകളോടെ ഞങ്ങൾ കൈകൾ കൈകോർത്ത് പിടിച്ച് മുന്നിലേക്ക് നടന്നു. അടുക്കുംതോറും ആ രൂപം ഞങ്ങളിൽ നിന്നും അകന്നു പോകുന്നതായി ഞങ്ങൾക്ക് തോന്നി. വീണ്ടും അടുത്തു ചെന്നപ്പോൾ ആ രൂപം കാണാനില്ല. ഭയന്നുപോയ ഞങ്ങൾ അവിടെ നിന്ന് പെട്ടെന്ന് ഓടി. ഇരുട്ടിൽ എങ്ങോട്ടെന്നില്ലാതെ ഓടിയ ഞങ്ങൾ രണ്ടുപേരും രണ്ട് വഴിയായി തെറ്റിപ്പോയി. പെട്ടെന്ന് കറണ്ട് വന്നു. ഞങ്ങളുടെ കരച്ചിൽ കേട്ട് മറ്റു സ്റ്റാഫുകൾ ഓടിയെത്തി. കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ ഒറ്റയ്ക്ക് പോയതിന് ഞങ്ങളെ അവർ വഴക്ക് പറഞ്ഞു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു മുപ്പതുകാരിയായ യുവതി ആശുപത്രിയിൽ ആത്മഹത്യ ചെയ്തിരുന്നു. അതിനുശേഷം ഇതുപോലെ യുവതിയുടെ പ്രേതത്തെ കണ്ടതായി പല ജീവനക്കാരും അനുഭവങ്ങൾ പങ്കുവെക്കുന്നു. ഒരിക്കൽ മാത്രമല്ല, പലതവണ.